അതുകൊണ്ടാണ് എല്ലാ ദിവസവും 5 നേര നമസ്കാരത്തിൽ ഒരു സഹോദരനും സഹോദരിയും അംഗസ്നാനം നടത്തി അവന്റെ ശരീരത്തിന്റെ ബാഹ്യമായ അവയവങ്ങളെ അവൻ ശുദ്ധി അലസം നടത്തുന്നത്. ശുദ്ധീകരിക്കണം. ശരീരത്തിന്റെ അവയവങ്ങളൊക്കെ നമ്മൾ ബാഹ്യമായി ശുദ്ധീകരിക്കുന്നു. ബാഹ്യമായ ശുദ്ധീകരണത്തിന്റെ മുന്നേ ബാഹ്യമായ ശുദ്ധീകരണത്തിലൂടെ ആത്മീയമായ ശുദ്ധിയല്ലയോ അതിൽ നിന്ന് നാം ആഗ്രഹിക്കുന്നത്. വെറുതെയല്ല ഒതുവെടുക്കാൻ പറയുന്നത്. വെറുതെ അനാവശ്യമായ ദുനിയവിയായ സംസാരങ്ങൾ നടത്തിക്കൊണ്ടല്ല നിങ്ങൾ ഒതുവെടുക്കേണ്ടത്. മഹാന്മാരായ ഉലമാക്കൾ, സാലിഹീങ്ങൾ, മുത്തഖീങ്ങൾ, ഫായിസീങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ഒളുവിന്റെ മര്യാദയാണ്, ഒളുവിന്റെ അദബാണ് നിങ്ങൾ ഒളുവെടുക്കുന്ന സമയത്ത് ഭൗതികമായ സംസാരങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് ഈ പറയപ്പെടുന്ന ദുആകളിൽ നിരതരാകണമേ. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ യുംന വൽ ബറക വഅഊദു ബിക മിനശ് ശൂമി വൽ ഹലക. കൈ കഴുകുമ്പോൾ ഉണ്ടാകുന്ന ദുആ സംസ്കാരമാണ്, സംസ്കരണമാണ്, ശുദ്ധിയാണ്, പാവനമാണ്, പവിത്രമാണ്, ചൈതന്യമാണ്, മഹത്തരമാണ്, മഹോന്നതമാണ്. വെറുതെ അല്ല ഒന്നുകൊടുക്ക ചുമ്മാ എങ്ങനെ കേട്ടിട്ട് കുറെ ഇങ്ങനെ സോപ്പ് പൊടിയിട്ട് വെള്ളം കൈ കാലം കഴുകുന്ന പോലെ, പാത്രം കഴുകുന്ന ലിക്വിഡ് ഇട്ട് പാത്രം കഴുകുന്ന പോലെ അല്ല ഒന്നുമെടുക്കേണ്ടത്. അള്ളാഹുവിന്റെ മുന്നിൽ, പരിശുദ്ധവാനായ പടച്ചതമ്പുരാന്റെ മുന്നിൽ കൈകൾ കെട്ടി നിൽക്കുന്ന ഈ മനുഷ്യൻ അള്ളാഹുവിന്റെ മുന്നിൽ ആദ്യമായി അവൻ സമർപ്പിക്കേണ്ട ദുആ എന്നാണ് ഒതുവെടുക്കുമ്പോൾ, അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ യുംന വൽ ബറക വഅഊദു ബിക മിനശ് ശൂമി വൽ ഹലക. എല്ലാ നന്മകളുമാണ് പടച്ചവനെ ഞാൻ അംഗസ്നാനം നടത്തുന്നതിലൂടെ ഒതുവെടുക്കുന്നതിലൂടെ നിന്നോട് ചോദിക്കുന്നു നാഥാ, എല്ലാവിധ ദുഷിച്ച കൃത്യങ്ങളിൽ നിന്ന് നിന്നോട് കാവൽ തേടുന്നു അല്ലാ. കൈ കഴുകുമ്പോൾ തുടക്കത്തിലെ അവൻ ശുദ്ധി കലശം നടത്തുകയാണ്. അവൻ വായിലേക്ക് വെള്ളം കൊള്ളുമ്പോ അല്ലാഹുമ്മ ഇന്നി അലാ തിലാവതി കിതാബിക വദിക്രിക, അല്ലാഹുവേ എന്റെ നാവ് കൊണ്ട് പടച്ചവനെ നിന്റെ പരിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യുവാനും നിന്നെ സ്മരിക്കുവാനും ദിക്ർ ചൊല്ലുവാനും ഈ നാവിന് നീ ശക്തി പകരണമേ അല്ലാ. ഉളുവെടുക്കുന്ന സമയത്ത് മഹാന്മാരെ സ്വാലിഹീങ്ങൾ നമുക്ക് പഠിപ്പിച്ചിരുന്ന ദുആക്കളല്ല ഇതൊക്കെ. ഇതൊക്കെ നമ്മൾ ചെയ്തിട്ട് വേണം ഉളുവെടുക്കുന്നത്. പരിശുദ്ധവാനായി മാറും. اللهم إني أسألك اليمن والبركة وأعوذ بك من الشؤم والهلكة. اللهم أعني على تلاوة كتابك وكثرة ذكرك وثبتني بالقول الثابت في الحياة الدنيا وفي الآخرة.
ആഖിറം വരെയും മരണം വരെയും എന്റെ ജീവിതത്തിന്റെ തുടക്കം മുതൽ ഒടുക്കം വരെ അല്ലാഹുവേ, ഈ നാവിലൂടെ നല്ലത് മാത്രം പറയുവാൻ, നന്മ മാത്രം പറയുവാൻ, നിന്നെ ദിക്ർ ചെയ്യുവാൻ, ശുക്ർ ചെയ്യുവാൻ അല്ലാ ഈ നാവിന് നീ ശക്തി നൽകണേ, ഈ നാവിന് നീ അനുഗ്രഹം ചൊരിയണേ. ഒളുവെടുക്കുമ്പോൾ അവന്റെ വായി കഴുകുമ്പോൾ ഉണ്ടാകേണ്ട ദുആയാണിത്.
ശുദ്ധമാക്കാൻ അവന്റെ ശരീരത്തെ ആദ്യം കൊണ്ട് ശുദ്ധീകരിച്ചിട്ടാണ് അവന്റെ ഹൃദയത്തെ ശുദ്ധിയാക്കുന്നത്. ആദ്യം നമ്മളെ ഒതു എടുക്കുമ്പോൾ പോകാൻ ഏതൊരു നല്ല കാര്യത്തിനും ആദ്യം നമ്മൾ ഒതു എടുക്കാറില്ലേ? ഏത് കാര്യത്തിനും ഒതു എടുക്കണം. ഒതു എപ്പോഴും ശുദ്ധിയാണ്.
ഒളുവിലൂടെ സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയുമെന്ന് ഔ കമാ ഖാല റസൂലുള്ളാഹി. ബഹുമാനപ്പെട്ട നബിയുനാ റസൂലുള്ളാഹി തങ്ങൾ സുബഹി നമസ്കാരം കഴിഞ്ഞ് പരിശുദ്ധമായ മിമ്പറിനരികിൽ വന്നിരുന്ന് ബിലാലിനെ വിളിക്കുകയാണ്. ബിലാൽ, യാ ബിലാൽ, ഇന്നി സമിഅതു ദഫന അലൈക ഫിൽ ജന്ന. ഏ ബിലാലേ, സ്വർഗത്തിൽ എന്നോടൊപ്പം നിന്റെ കാലിന്റെ ശബ്ദം ഞാൻ കേൾക്കുന്നു ബിലാൽ. ഞാൻ എവിടേക്ക് സ്വർഗത്തിൽ തിരിഞ്ഞാലും, ഞാൻ എവിടേക്ക് സ്വർഗത്തിൽ സഞ്ചരിച്ചാലും എന്റെ പിന്നാലെ നീയുണ്ടല്ലോ ബിലാൽ. എന്റെ പാദത്തെ പിൻപറ്റി എന്റെ നിഴലിനെ അനുകൂലിച്ചുകൊണ്ട്, ആ നിഴലിനെ അനുകരിച്ചുകൊണ്ട് എന്റെ പിന്നാലെ സ്വർഗത്തിൽ ചുറ്റിത്തിരിയുന്നത് ഞാൻ കാണുന്നു ബിലാൽ. അതിനുള്ള കർമ്മഫലം എന്താണ് നീ ചെയ്തതെന്ന് അള്ളാന്റെ റസൂൽ ബിലാലിനോട് ചോദിക്കുകയാണ്.
ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, എന്താ നീ ഇത്ര ചെയ്ത്, ഇത്ര അമൽ, ഞാൻ എവിടേക്ക് സ്വർഗത്തിലേക്ക് തിരിഞ്ഞാലും നീ എന്റെ കൂട്ടത്തിലുണ്ടല്ലോ, ഇത്രയ്ക്ക് വലിയ ഭാഗ്യം എന്താ നീ ചെയ്തത്?
നബിയെ, എനിക്കൊന്നുമില്ല, എനിക്കൊരമലുമില്ല, ഒരു കർമ്മവുമില്ല, ഞാൻ സാധുവാണ്, പാപിയാണ്. പക്ഷേ ഞാൻ എപ്പോൾ എന്റെ ഒളിവ് മുറിഞ്ഞാലും അള്ളാന്റെ റസൂലേ, ഞാൻ ഒളിവെടുക്കുമ്പോൾ ഒളിവെടുത്തതിന് ശേഷം തഹിയ്യത്തുൽ വുളൂ, ആ ഒളുവിന്റെ രണ്ടരക്കാത്ത് സുന്നത്ത് നമസ്കരിക്കാത്ത ഒരു സന്ദർഭം പോലും എന്റെ ജീവിതത്തിലില്ല.
ദായിമുൽ വുളു, എപ്പോഴും വുളു എടുത്തിട്ട് അടക്കുള്ളൂ ബിലാൽ റളിയല്ലാഹു അൻഹു. ആ വുളു എടുത്തതിന്റെ ബർക്കത്ത് കൊണ്ട് നബിതങ്ങളോടൊപ്പം സ്വർഗത്തിലാണെന്ന് ഔ കമാ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു റസൂൽ പറഞ്ഞ വാക്കാണ്. നബിതങ്ങളോടൊപ്പം സ്വർഗത്തിലാണ് ബഹുമാനപ്പെട്ട ബിലാൽ റളിയല്ലാഹു തആല. അപ്പൊ നമ്മൾ എപ്പോഴും വുളു എടുത്തോടെ നടക്കാൻ, ഏത് സമയത്തും നമുക്ക് വുളു വേണം, വുളു ഉണ്ടായിരിക്കണം. വുളു ഉണ്ടെങ്കിൽ റാഹത്താണ്.
ആ വുളു ഉണ്ടാകേണ്ടത് എങ്ങനെയാണ്? അതിന്റെ ആത്മീയ ശുദ്ധിയാണ് ഇപ്പൊ വിനീതൻ വിവരിച്ചു തരുന്നത്. മഹാനായ പണ്ഡിതന്മാര്, ബഹുമാനപ്പെട്ട ഇമാം ഖസാലി റഹ്മഹുള്ളയെ പോലുള്ള മഹത്തുക്കൾ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. വെറുതെ നീ പോയി ഒന്നുമെടുത്തിട്ടല്ല അള്ളാന്റെ മുന്നിൽ കൈകെട്ടി നിൽക്കേണ്ടത്. നിന്റെ ഓരോ അവയവങ്ങൾ നീ ശുദ്ധീകരിക്കുമ്പോഴും നിന്റെ നാവിലൂടെ അള്ളാഹുവിന്റെ ദിക്റുകൾ ഓതിക്കൊണ്ട് വേണേ. അതിലൂടെയാണ് അംഗസ്നാനം, അതിലൂടെയാണ് ആത്മീയ ശുദ്ധി, അതിലൂടെയാണ് ശരീരശുദ്ധി ഉണ്ടാവുക.
അതുകൊണ്ട് കൈ കഴുകുമ്പോഴുള്ള ദുആ, വാ കഴുകുമ്പോഴുള്ള ദുആ.
മൂക്കിലേക്ക് വെള്ളം കയറ്റി ചീറ്റുമ്പോ നീ അള്ളാഹുവിനോട് ചോദിക്കണേ, അല്ലാഹുമ്മ അരിഹ്നി റായിഹത്തൽ ജന്ന.
വഅഊദു ബിക മിൻ റവായിഹിന്നാർ. അല്ലാഹുവേ, ഞാൻ ആഗ്രഹിക്കുന്നത് സ്വർഗത്തിന്റെ സുഗന്ധമാണ് നാഥാ. ലോകത്തതുപോലെ ഒരു സുഗന്ധമില്ലല്ലോ പടച്ചവനെ. ഈ ലോകത്ത് എത്രത്തോളം സുഗന്ധദ്രവ്യങ്ങൾ ആസ്വദിച്ചാലും നിന്റെ സ്വർഗീയ സുഗന്ധത്തിനൊരു വല്ലാത്ത അനുഭൂതിയാണ്, വല്ലാത്ത മാധുര്യമാണ്, വല്ലാത്ത രസമാണ്. അല്ലാഹുവേ, നിനക്ക് വേണ്ടി നെറ്റിത്തടം സമർപ്പിക്കുന്ന ഈ നമസ്കാരത്തിന് വേണ്ടി ഒളുവെടുക്കുമ്പോ ഞാനിതാ എന്റെ അവയവങ്ങളെ കഴുകി ശുദ്ധിയാക്കുന്ന സമയത്ത് നിന്നോട് ചോദിക്കുന്നു, അല്ലാ അരിഹ്നി റായിഹത്തൽ ജന്ന വഅഊദു ബിക മിൻ റവായിഹിന്നാർ. സ്വർഗത്തിന്റെ സുഗന്ധം നീ ആസ്വദിപ്പിക്കണമേ അല്ലാ, നരകത്തിന്റെ ദുർഗന്ധത്തെ തൊട്ട് നാഥാ എന്റെ ശരീരത്തെ, എന്റെ മൂക്കിനെ നീ ശുദ്ധീകരിക്കണമേ തമ്പുരാനെ. ആ നരകത്തിന്റെ ദുർനാറ്റത്തിൽ നിന്ന് നിന്നോട് ഞാൻ അഭയം ചോദിക്കുന്നു അല്ലാ എന്ന് ഓരോ സത്യവിശ്വാസിയും വിശ്വാസിനിയും മൂക്ക് കഴുകുമ്പോ അവൻ ദുആ ചെയ്തു കൊള്ളട്ടെ.
ശാരീരികമായ വിശുദ്ധി നമ്മൾ അങ്ങനെയൊക്കെ ചെയ്യാറുണ്ടോ? ചുമ്മാ അങ്ങനെ അങ്ങോട്ട് ഫയർഫോഴ്സിൽ വെള്ളം അടിച്ചു കയറ്റുന്ന പോലെ അങ്ങനെ അടിച്ചു കയറ്റിട്ട് അങ്ങനെ ഓടി പോവാന്നുള്ളതല്ലാതെ ആരെ ഇപ്പൊ ഇതൊക്കെ ഇപ്പൊ ദ്വാരക്കാൻ പോവാ? മൂക്കിൽ വെള്ളം കയറ്റിട്ട് അങ്ങനെ ചീറ്റുമ്പോ ഇതിനിടയ്ക്ക് ഇപ്പൊ ആരാ ഇപ്പൊ ദ്വാരക്കാൻ? അല്ലാഹുമ്മ അരിഹനി റായിഹത്തൽ ജന്ന വഅഊദു ബിക മിൻ റവായിഹിന്നാർ. ദുആ പഠിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങനെ അങ്ങോട്ട് വരും വെള്ളം അങ്ങോട്ട്. ഇപ്പൊ കക്കൂസിൽ കയറുമ്പോഴുള്ള ദുആ നമ്മൾ പഠിച്ചാലേ നമ്മൾ കക്കൂസിലെ കയറുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് വരും.
അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസ്.
അങ്ങനെ പറഞ്ഞിട്ടാണ് നിങ്ങൾ കക്കൂസിൽ കയറുന്നെങ്കിൽ ഇടത് കാല് വെച്ച് അങ്ങോട്ട് കയറുമ്പോ തന്നെ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ട് ആ ദുആ അങ്ങനെ വരും, അങ്ങനെ അങ്ങോട്ട് വരും.
കാര്യമെല്ലാം കഴിഞ്ഞ് പുറത്തേക്കിറങ്ങി വരുമ്പോ അവിടെയും നിന്റെ ശരീരത്തിന്റെ ശുദ്ധിക്ക് അള്ളാഹുവാണ് കാവൽ നിന്നത്. അള്ളാഹു നിന്റെ എല്ലാ മാലിന്യങ്ങളെയും നിനക്ക് വേദനയുണ്ടാക്കുന്ന വസ്തുക്കളെയും അള്ളാഹു നിന്റെ മലദ്വാരത്തിലൂടെ പുറത്തേക്ക് തള്ളിക്കളഞ്ഞ പടച്ച തമ്പുരാൻ നിന്റെ ആമാശയത്തിൽ നിനക്ക് അനുകൂലമായ വസ്തുക്കൾ മാത്രം അവശേഷിപ്പിച്ചവരാണ്. അതുകൊണ്ട് നീ ബാത്റൂമിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോ സന്തോഷത്തോടെ വലത് കാല് വെച്ച് ഇറങ്ങി വരണമേ. നീ ദുആ ചെയ്യാൻ മറക്കരുതേ. ഗുഫ്റാനക അൽഹംദുലില്ലാഹ് അല്ലദീ അദ്ഹബ അന്നീ മാ യൂദീനി വഅബ്ഖാ ലീ മാ യൻഫഉനീ. അല്ലാഹുമ്മ തഹിർ ഖൽബി മിനൻ നിഫാഖ് വഹസിൻ ഫർജി മിനൽ ഫവാഹിഷ്.
എത്ര വലിയ ദുആ ഇത് ഇല്ലേ? ഇതൊക്കെ സർവ്വസാധാരണ ദുആ. പക്ഷെ ഇതിന്റെ അർത്ഥം നിങ്ങൾക്കറിയോ? എന്തുവല്ല ഗൗരവമേറിയ വിഷയമാണ്. കക്കൂസി കയറുമ്പോഴല്ലേ നമ്മൾ ഈ ആവശ്യമില്ലാത്ത പ്രവർത്തികളൊക്കെ ചിന്തിക്കുന്നതും ഓർക്കുന്നതും പ്രവർത്തിക്കുന്നതും. ബാത്റൂമിൽ കയറുമ്പോഴാണല്ലോ ഔറത്തിൽ ചുമ്മാ ഇട്ട് പിടിച്ച് കളിച്ചുകൊണ്ടിരിക്കുക, ചുമ്മാ ആവശ്യമില്ലാതെ അവിടെ ഇട്ടിട്ട് കുത്തിക്കൊണ്ടിരിക്കുക, ആവശ്യമില്ലാത്ത പരിപാടി, ഇതൊക്കെ ചുമ്മാ ഒറ്റപ്പെട്ട് ഈ ബാത്റൂമിൽ കയറി കൂടുതൽ സമയം ഇങ്ങനെ ഇപ്പൊ ഇരിക്കാൻ പറ്റിയ നല്ല സൗകര്യമാണ്. കസേര പോലത്തെ ഒരു സാധനം ഉണ്ടാക്കി ഓരോ പുരയിലും വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ചാരിയിരുന്ന് ഉറങ്ങാൻ നല്ല സുഖം, ചൊറിഞ്ഞുകൊണ്ടിരിക്കാൻ നല്ല സുഖം, ഇങ്ങനെ മണിക്കൂറുകളൊക്കെ പത്രം എടുത്തിട്ട് വരും, ബീവി പത്രമായിട്ട് വരും, കട്ടൻ ചായ ആയിട്ടും ബെഡ് കോഫി ആയിട്ടും വരും, ബാത്റൂമിലെല്ലാം.
ഇനി ബ്രേക്ക്ഫാസ്റ്റും കൂടെ കഴിച്ചാൽ മതി, ബാക്കിയെല്ലാം ഓക്കെയാണ്. ഇതിലെ തിന്നുക, ഇതിലെ ഇറങ്ങി അങ്ങോട്ട് പോവാ, എല്ലാം വളരെ എളുപ്പം.